Push ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത്
കണ്ണു തുറന്നു.
Very good, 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 very good.
ഓസി.
താഴെ
ആ, എനിക്ക് ഒത്തിരി എനർജി തല കറങ്ങുന്നു.
ആ, അതന്നെ അതാണ്
Relax ചെയ്തു. Baby looks like you.
എന്റെ സെയിം ഉണ്ട്.
അതാണ് അതാണ് ഇനിയാണ്.
അങ്ങോട്ട് കൊണ്ടുപോയി.
അച്ഛൻ കണ്ടോ?
എല്ലാരും കണ്ട്.
അയ്യോ, അവള് സൂപ്പറായിട്ട് ചെയ്താ, അടിപൊളിയായിട്ട് ചെയ്താ.
Two point four six.
നോക്കില്ലേ?
എല്ലാവരും അമ്മ കൊടുത്തേക്കും.
നിങ്ങ നിങ്ങക്ക് നമുക്കല്ല. Thank you, thank you, thank you.
ഡ്യൂട്ടി സത്യം പറഞ്ഞാൽ ഏഴ് മണി കഴിയുമായിരുന്നു.
Harsha full ഓസിയുടെ കൂടെ നിന്ന് എല്ലാം ചെയ്തു. Thank you.
I think രാവിലെ പത്ത് മണി തൊട്ടുണ്ടായിരുന്നു.
രാവിലെ തൊട്ടുണ്ടായിരുന്നോ?
രാവിലെ തൊട്ടുണ്ട്.
ആ, ഉണ്ടായിരുന്നു.
Thank you. നാളെ കാണാം മോളെ. Ozy, what you feel?
കുറച്ചു നേരം ഒന്നും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് ഫീൽ ചെയ്ത് തുടങ്ങി കുറച്ച് കുറച്ചായിട്ട്.
ഇപ്പൊ കാലൊക്കെ ഓക്കെ ആയോ?
അപ്പൊ കാലൊക്കെ ഇപ്പൊ ഞാൻ മൂവ് ചെയ്ത് തുടങ്ങി. നേരത്തെ നമ്പായിരുന്നു എല്ലാം, മൊത്തത്തില് ഒന്നും ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഹസ്ബൻഡ് സ്റ്റിഫ്നെസ് മാറുന്നവരെ എന്റെ കൂടെ നിന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, കൊച്ചിന്റെ അടുത്തോട്ട് പോയി. അതുവരെ ഇവിടെ തന്നെ എന്റെ കൂടെ നിൽക്കുകയായിരുന്നു. അതുകൊണ്ടൊരു സമാധാനം കിട്ടി.
What did you ഫീൽ ആ ഒരു ബേബി ഇറങ്ങി വന്ന മൊമെന്റിൽ? Do you remember that moment?
എന്നിട്ട് To be honest, എനിക്ക് മേ ബി എപ്പിഡ്യൂറൽ തന്നുകൊണ്ടായിരിക്കാം ബേബി ഇറങ്ങി വന്നത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ബേബിയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ബേബി വന്നു എന്ന്.